ചർച്ചയിലേക്ക് ശ്രീ വി എൻ വാസവൻ, ഈ വിധിയുടെ പശ്ചാത്തലത്തിൽ എന്തുകൊണ്ട് ശ്രീ എം എം മണി രാജിവെക്കേണ്ടതില്ല?
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ശ്രീ എം എം മണി ഒരു പ്രസംഗം നടത്തിയതിൻ്റെ പേരിലാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു എഫ് ഐ ആർ എടുത്ത് മുമ്പ് ഒരു പാർട്ടി പ്രവർത്തകനെന്ന ആൾ ബി ജെ പിയിലേക്ക് കൂറുമാറി മൊഴി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. ഇങ്ങനെയൊരു കേസ് ഉണ്ടായിരുന്നു എന്ന് അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ വ്യക്തമായി സത്യവാങ്മൂലത്തിൽ അദ്ദേഹം എഴുതി ചേർത്തിട്ടുണ്ട്. അത് വെച്ച് അദ്ദേഹം ജനവിധി തേടി ജനങ്ങൾ അദ്ദേഹത്തെ തെരഞ്ഞെടുത്തു. അദ്ദേഹം മന്ത്രിയാകുമ്പോൾ ഈ കാര്യത്തിൽ അദ്ദേഹം നേരത്തെ കൊടുത്തിരുന്ന ഒരു വിടുതൽ ഹർജി മാത്രമാണ് ഇപ്പോൾ തള്ളി എന്ന് പറയുന്നത്. ഈ കേസിനെ സംബന്ധിച്ച് വിചാരണയ്ക്ക് വരികയോ ഏതെങ്കിലും സാക്ഷിയെ വിസ്തരിക്കുകയോ ഇതുമായി ബന്ധപ്പെട്ട് കേസിൻ്റെ ഏതെങ്കിലും മെറിറ്റിലേക്ക് കടക്കുകയോ ഇതുവരെ കോടതി ചെയ്തിട്ടില്ല. ഇപ്പോൾ ആകെ ഉണ്ടായി എന്ന് പറയുന്നത് നമുക്കെല്ലാം അറിയാവുന്നതുപോലെ പോലീസുകാർ എഴുതി വെച്ചതും അതോടൊപ്പം തന്നെ രാഷ്ട്രീയമായി ഒരാൾ പോയി മൊഴി പറഞ്ഞതുമായ വിഷയങ്ങളെ ആസ്പദമാക്കി ഒരു കേസിൻ്റെ സംശയം വന്നു. സ്വാഭാവികമായ ഒരു കോടതി ഈ വിഷയത്തെ സംബന്ധിച്ചോളം കേസിൻ്റെ ഒരു മെറിറ്റിലേക്കും കടക്കാതെ വിടുതൽ ഹർജി തള്ളി എന്നത് മാത്രമാണ് ഈ വിഷയത്തിലെ ഉള്ളടക്കം. രാജിവെക്കണമെന്ന് പറയുന്നവർ യഥാർത്ഥത്തിൽ ഇപ്പോൾ വിഷയദാരിദ്ര്യം ഉണ്ടായതിൻ്റെ പേരിൽ സംസ്ഥാനത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഏറ്റവും അഭിമാനകരമായ നേട്ടങ്ങളും അതോടൊപ്പം തന്നെ ജനങ്ങൾക്ക് വലിയ പ്രതീക്ഷ നൽകുകയും അത് വലിയ രൂപത്തിൽ മുന്നോട്ട് പോകുന്നൊരു സാഹചര്യം സംജാതമായപ്പോൾ പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവന്ന എല്ലാ തരത്തിലുള്ള ആക്ഷേപങ്ങളും മുനയൊടിഞ്ഞൊരു സന്ദർഭത്തിൽ വിഷയദാരിദ്ര്യം നിൽക്കുന്നൊരു ഘട്ടത്തിൽ ഏതാണ്ട് വീണ് കിട്ടി എന്ന രൂപത്തിലാണ് അവർ ഈ വിഷയത്തെ കാണുന്നത്.
അത് തീർച്ചയായും അങ്ങനെ പറയാം.
നമുക്കെല്ലാം അറിയാവുന്ന പോലെ പ്രശസ്തരായ നിയമജ്ഞന്മാരും
പക്ഷേ ശ്രീ വി എൻ വാസവൻ, ഈ എം എം മണി ഈ കേസിൽ പ്രതിയാണ് എന്നത് സ്റ്റേറ്റിൻ്റെ വാദമാണ്. ആ നിലയ്ക്കാണ് പ്രോസിക്യൂഷൻ അവിടെ വാദിക്കുന്നത്. പ്രോസിക്യൂഷൻ അങ്ങനെ, അതല്ലെങ്കിൽ സംസ്ഥാനത്തിൻ്റെ നിലപാട് ആ നിലയ്ക്കായിരിക്കെ മന്ത്രിയായി തുടരുന്നതിലെ ഒരു അനൗചിത്യം കൂടിയാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നത്.
അല്ല, ഈ വിഷയത്തെ സംബന്ധിച്ചോളം അദ്ദേഹം എവിടെയെങ്കിലും കൊലപാതകം നടത്തിയെന്ന് ആരും പറയുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗത്തെ ആസ്പദമാക്കി ഒരു കേസെടുത്ത് ആ കേസിനെ സംബന്ധിച്ചോളം ഒരു കൊലക്കേസ് ആയി അത് നിലനിൽക്കില്ല എന്ന അഭിപ്രായം ഇതിനു മുമ്പ് തന്നെ ബാലു കേസുമായി ബന്ധപ്പെട്ട് കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് തന്നെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഈ കൊലപാതക കേസ് ഈ പ്രസംഗം മുഴുവൻ കേട്ടതിന് ശേഷം കോടതി പറഞ്ഞത് ഇത് നിലനിൽക്കില്ല എന്ന രൂപത്തിലാണ്. അതിനെതിരെ അന്നത്തെ ഗവൺമെൻറ് അപ്പീൽ പോയിരുന്നു സുപ്രീം കോടതിയിൽ. ആ സുപ്രീം കോടതിയും കേരള ഹൈക്കോടതിയുടെ വിധി ശരിവയ്ക്കുന്ന സ്ഥിതി നമ്മൾ കണ്ടു.
അപ്പോൾ ഈ വിഷയത്തെ സംബന്ധിച്ചോളം രാജ്യത്തിൻ്റെ ഉന്നതമായ നീതിന്യായ പീഠങ്ങളെല്ലാം അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കെ ഈ വിഷയത്തെ സംബന്ധിച്ചോളം ഇങ്ങനെ പ്രോസിക്യൂഷൻ എന്തെങ്കിലും എഴുതിക്കൊണ്ടെന്ന് വെച്ചാൽ ആ ഏതെങ്കിലും തരത്തിൽ അത് വിസ്തരിക്കുകയോ ഏതെങ്കിലും സാക്ഷികളുടെ മൊഴിയെടുക്കുകയോ ഒന്നും കോടതിയെ സംബന്ധിച്ചോളം ഒന്നും ചെയ്തിട്ടില്ലല്ലോ. ആകെ പോലീസ് എഴുതി വെച്ച കാര്യങ്ങളല്ലേ, നമ്മളെല്ലാം കണ്ടതല്ലേ അതിനകത്തുണ്ടായിരുന്ന രാഷ്ട്രീയ നീക്കങ്ങളെല്ലാം കേരള സംസ്ഥാനത്ത്. അപ്പോൾ രാഷ്ട്രീയ വൈര്യം തിരിയാതന ബുദ്ധിയോടുകൂടി അന്നത്തെ യു ഡി എഫ് ഗവൺമെൻറ് എടുത്ത ഒരു പ്രസംഗത്തിൻ്റെ പേരിലെടുത്ത ഈ കള്ളക്കേസ് യഥാർത്ഥത്തിൽ ഇപ്പോൾ വിടുതൽ ഹർജി കൊടുത്തപ്പോൾ ഒന്ന് തള്ളി എന്നുള്ളത് മാത്രമാണ് പ്രശ്നം. ഇതിലെവിടെയെങ്കിലും മണിയാശാൻ കേസിൽ കൊലപാതകം നടത്തിയെന്ന് പറയുന്നില്ല, ഇങ്ങനെ പ്രസംഗിച്ചു, അതിൻ്റെ പേരിൽ.
വ്യക്തമാണ്, നിലപാട് വ്യക്തമാണ്. ഞാൻ താങ്കളിലേക്ക് തിരിച്ചു വരാം. ശ്രീ റോയ് കെ പൗലോസ്, എന്തായാലും ഈ ഈ വിഷയത്തിൽ എം എം മണി രാജിവെക്കണം എന്ന നിലപാട് തന്നെ ഉറച്ച് സ്വീകരിച്ചിരിക്കുകയാണ് പ്രതിപക്ഷം ഒറ്റക്കെട്ടായി. പക്ഷേ ഒരു പുതിയ സാഹചര്യം ഇപ്പോൾ രൂപപ്പെട്ടില്ല എന്നതാണ് എം എം മണിയുടെയും സി പി എമ്മിൻ്റെയും വാദം. കാരണം ഈ കേസ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. സത്യവാങ്മൂലത്തിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ കേസ് നിലനിൽക്കെ തന്നെയാണ് അദ്ദേഹം മന്ത്രിയാവുന്നത്. പുതിയ സാഹചര്യം ഒരു തരത്തിലുമില്ല. ആ കേസ് അങ്ങനെ തന്നെ നിലനിൽക്കുന്നു. അതിനപ്പുറത്തൊരു സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് രാജിവെക്കേണ്ടതില്ല എന്ന നിലപാടിനോട് എങ്ങനെ പ്രതികരിക്കുന്നു?
അല്ല, ബഹുമാന്യനായ ശ്രീ വാസവൻ്റെ വാദഗതികൾ നൂറ് ശതമാനവും വസ്തുതാവിരുദ്ധമാണ്. എന്താന്ന് വെച്ചാൽ ഇന്ന് ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞിരിക്കുന്നത് എന്താ? കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്ന വിധിയിൽ ഉള്ള പ്രധാനപ്പെട്ട പരാമർശങ്ങൾ എന്ന് പറയുന്നത് ഈ സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് കൊലപാതകവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള ഗൂഢാലോചനയിലും അതുപോലെ തന്നെ കൊലപാതകത്തിലും മണിയുടെയും സി പി എം ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന ജയചന്ദ്രൻ്റെയും പങ്ക് വളരെ വ്യക്തമായിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. പ്രഥമദൃഷ്ട്യാ അത് കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് പ്രതിസ്ഥാനത്തുനിന്ന് ഒഴിവാക്കാൻ നിർവാഹമില്ല എന്നാണ് വിടുതൽ ഹർജിയുടെ വിധി പ്രസ്താവിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ജഡ്ജി എന്ന് പറഞ്ഞിരിക്കുന്നത്. അതെങ്ങനെയാണ് ഗൗരവമുള്ള കാര്യം അല്ലാതാകുന്നത്? എങ്ങനെയാണ്? തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ അദ്ദേഹം ഈ കേസുമായി ബന്ധപ്പെട്ടൊരു പ്രതിസ്ഥാനത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതേ മാത്രമേ ഉള്ളൂ. പക്ഷേ വിടുതൽ ഹർജി കൊടുത്ത് ആ ഹർജിയിന്മേൽ നടന്ന വിസ്താരത്തിൻ്റെയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നുണ്ടായ ഉത്തരവിൻ്റെയും അടിസ്ഥാനത്തിൽ വളരെ കൃത്യമായിട്ട് കോടതി പറഞ്ഞിരിക്കുകയാണ്, ഈ കേസിൻ്റെ ഈ കൊലപാതകം നടന്നിട്ടുള്ള കൊലപാതകങ്ങളിൽ അദ്ദേഹം തന്നെ പ്രസംഗിച്ച, അദ്ദേഹം തന്നെ വെളിപ്പെടുത്തിയ കൊലക്കേസുകളുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള ഗൂഢാലോചനയിൽ അദ്ദേഹത്തിൻ്റെ പങ്ക് വളരെ കൃത്യമായിട്ട് കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. കൊലക്കേ കൊലപാതകത്തിലും അദ്ദേഹത്തിൻ്റെ പങ്ക് വളരെ വ്യക്തമാണ്. അതുകൊണ്ടൊരു കാരണവശാലും പ്രതിസ്ഥാനത്തുനിന്ന് ഒഴിവാക്കാൻ കഴിയില്ല. ഇതാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. വിധിന്യായം എന്താണ് എന്നുള്ളത് അറിയാതെയാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ ഇത് സംബന്ധിച്ചുള്ള വാദഗതികൾ ഇപ്പോഴും ഉയർത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് സഖാവ് വാസവനെ പോലുള്ള ആളുകളുടെ ഇത് സംബന്ധിച്ചുള്ള പ്രതികരണങ്ങൾ കേൾക്കുമ്പോൾ എനിക്ക് പറയാൻ കഴിയത്തുള്ളൂ. വളരെ വ്യത്യസ്തമായ സാഹചര്യം ഇന്നിവിടെ ഉണ്ടായിരിക്കുന്നു. ഒരു നിമിഷം പോലും മന്ത്രിസഭയിൽ തുടരുന്നതിനുള്ള ധാർമ്മികമായോ മറ്റൊരു തരത്തിലുമുള്ള യോഗ്യത സഖാവ് എം എം മണിക്കില്ല. കേരളത്തിൻ്റെ ചരിത്രത്തിലുണ്ടായിട്ടുണ്ടോ വിചാരണ നേരിടുന്ന കൊലക്കേസിലെ പ്രതിയായിട്ടുള്ള ഒരാൾ മന്ത്രിയായിട്ട് തുടരുന്ന സാഹചര്യം കേരളത്തിൻ്റെ ചരിത്രത്തിലുണ്ടായിട്ടുണ്ടോ? എത്ര ലാഘവത്തോടെയാണ് എന്നിട്ട് ഇതിനെ കാണുന്നത്, എത്ര ലാഘവത്തോടെയാണ് വാദഗതികൾ ഉയർത്തുന്നത്. അതുകൊണ്ട് കേരളീയ സമൂഹം ഇതൊന്നും അംഗീകരിക്കുന്ന കാര്യമല്ല. ഈ കേ ഈ ജില്ലയിലെ ജനങ്ങൾക്ക് പ്രത്യേകിച്ചറിയാം, അദ്ദേഹം പ്രസംഗിച്ച കാര്യങ്ങളെല്ലാം സത്യമാണെന്നുള്ളത് അദ്ദേഹവുമായി ബന്ധപ്പെട്ട് പ്രാദേശികമായിട്ടുള്ള ജനങ്ങൾക്ക് മുഴുവൻ അറിയാവുന്ന കാര്യമാണ്. പിന്നെ ഇത് വളരെ വൈകി കിട്ടിയ ഒരു നീതിയാണ് എന്നാണ് എനിക്കിത് സംബന്ധിച്ച് പറയാനുള്ളത്.
ഞാൻ ഞാൻ തിരിച്ചു വരാം താങ്കളിലേക്ക് ഞാൻ തിരിച്ചു വരാം ഞാൻ താങ്കളിലേക്ക് തിരിച്ചു വരാം.
എന്തായാലും കോടതിയുടെ ഈ നിലപാടുകളും കോടതിയുടെ ഈ തീരുമാനങ്ങളും
അഡ്വക്കേറ്റ് സി പി ഉദയഭാനു, നിയമപരമായി മണക്കാട് പ്രസംഗത്തിന്റെ പേരിൽ ആ പ്രസംഗത്തെ മുൻനിർത്തിക്കൊണ്ട് കേസെടുക്കാൻ കഴിയില്ല എന്ന മട്ടിൽ തന്നെയാണ് ബാലു വധക്കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി പുറപ്പെടുവിച്ചിരിക്കുന്ന ഉത്തരവ്. ആ ഉത്തരവ് നിലനിൽക്കെയാണ് ഇപ്പോൾ ഈ കേസിൻ്റെ ഈ പുരോഗതി എല്ലാം ഉണ്ടാവുന്നത്. ഈ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെൻറ്റ് അവിടെ നിലനിൽക്കുന്നതിൻ്റെ ഭാഗമായി ഈ നിലയ്ക്ക് ഈ ഈ ഒരൊറ്റ കേസിൽ മാത്രം ആ കേസിൻ്റെ നടപടികൾ പുരോഗമിക്കുകയും ചെയ്യുന്നത്, ഇതിനെ വ്യത്യസ്തമായ ഒരു സാഹചര്യമായി വിലയിരുത്താൻ കഴിയുമോ?
ശ്രീ ഹർഷൻ, ഈ കാര്യത്തിൽ നാം മനസ്സിലാക്കേണ്ടത് ഇതൊരു വിടുതൽ ഹർജിയുടെ തീരുമാനമാണ്. ഈ വിടുതൽ ഹർജി കോടതി പരിഗണിക്കുമ്പോൾ ഈ കേസ് ഒരു വിചാരണയുമായി മുന്നോട്ട് കൊണ്ടുപോകാൻ തക്കതായ പ്രാപ്തമായ പര്യാപ്തമായ തെളിവുകൾ ശേഖരിച്ച് കോടതിക്ക് മുമ്പായി ഹാജരാക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് മാത്രമാണ് കോടതി പരിശോധിക്കുന്നത്. അതിനർത്ഥം ഇപ്പോൾ ഈ വിടുതൽ ഹർജി തള്ളി വിടുതൽ ഹർജി തള്ളി എന്നതിനർത്ഥം വിചാരണ നടക്കുമ്പോൾ ആരോപിതനായിട്ടുള്ള ആളുകളെ അല്ലെങ്കിൽ ആരോപിതനായിട്ടുള്ള വ്യക്തിയെ ശിക്ഷിക്കാൻ തക്ക തെളിവുകൾ ഉണ്ട് എന്നതല്ല, അല്ലെങ്കിൽ ശിക്ഷിക്കാൻ തക്ക തെളിവുകൾ പര്യാപ്തമായതുകൊണ്ട് ആ ആളെ കുറ്റക്കാരനാണെന്ന് തുറന്ന് കാണേണ്ടതുണ്ട് എന്ന അർത്ഥത്തിലല്ല. യഥാർത്ഥത്തിൽ ഒരു വിചാരണ നടത്തി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ആവശ്യമായിട്ടുള്ള എന്തെല്ലാമുണ്ട്, അതിന് ചില സാങ്കേതികതകളുണ്ട്. ഒരു കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട ശേഖരിക്കപ്പെട്ട തെളിവുകൾ, അതിലെ സാക്ഷിമൊഴികൾ, അതിലെ മറ്റ് രേഖകൾ, ശാസ്ത്രീയമായ മൊഴികൾ, ഈ രേഖകൾ ഇതെല്ലാം വെച്ച് വസ്തുതകളും എല്ലാം വെച്ച് പരിശോധിക്കുമ്പോൾ ഒരു കുറ്റപത്രം വായിക്കാൻ മുന്നൂറ്റി രണ്ടാം വകുപ്പനുസരിച്ച് കുറ്റകൃത്യം ചെയ്തിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കാൻ ആവശ്യമായ സാഹചര്യം തെളിവിൽ നിലവിലുണ്ട്. അതിനുള്ള മെറ്റീരിയൽസ് കോടതി മുമ്പാകെ പ്രോസിക്യൂഷൻ സമർപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ വിചാരണ നേരിടേണ്ടതാണ് എന്ന് പറയത്തക്ക സാഹചര്യം മാത്രമേ ഇവിടെയുള്ളൂ. ഇതിനപ്പുറത്ത് കുറ്റക്കാരനാണെന്ന് കണ്ടുവെന്നോ കുറ്റക്കാരനാണ് എന്നതുകൊണ്ട് എവിടെയെങ്കിലും മാറി നിൽക്കണമെന്നോ എന്ന് പറയുന്നതിൽ യുക്തിയില്ല. അതിനുള്ളത് ധാർമ്മികത മാത്രമാണ്.
തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെയാണ് ഈ എഫ് ഐ ആർ തള്ളണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയുമായി എം എം മണി ഹൈക്കോടതിയിൽ പോകുന്നത്, അവിടെ നിന്ന് സുപ്രീം കോടതിയിൽ പോകുന്നത്. സുപ്രീം കോടതിയും ആ ആവശ്യം തള്ളുകയായിരുന്നു. പക്ഷേ അവിടെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഓരോ സ്റ്റേജിലും ഓരോ ഘട്ടത്തിലും ഇതുമായി ബന്ധപ്പെട്ടുള്ള കേസ് കോടതിയിലെത്തുമ്പോൾ ആ നിലയ്ക്ക് അതിനെ ചോദ്യം ചെയ്യാൻ കഴിയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ആ ഒരു അവകാശം മുൻനിർത്തിയുള്ള ഒരു ചോദ്യം ചെയ്യൽ എന്ന നിലയ്ക്ക് മാത്രം ഇതിനെ കണ്ടാൽ മതിയോ?
പ്രതിയുടെ ഒരു വിചാരണ നേടുന്ന പ്രതിക്ക് ഒരു കേസിൽ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ വ്യത്യസ്ത ഘട്ടങ്ങളിൽ തൻ്റെ നിരപരാധിത്വത്തെ സംബന്ധിച്ച് കോടതിയെ ബോധിപ്പിക്കാനുള്ള അവകാശമുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രാരംഭമായിട്ടുള്ളൊരു ഘട്ടം മാത്രമാണ് ഈ ഈ ഒരു സ്റ്റേജ്, ഒരു വിടുതൽ ഹർജി സമർപ്പിക്കുക. ആ വിടുതൽ ഹർജിയിൽ പ്രധാനമായിട്ട് ഉന്നയിക്കുന്നത്, ഇതൊരു വിചാരണയിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു ഒരു എന്നെ കുറ്റ എൻ്റെ കുറ്റകൃത്യം തെളിയിക്കാൻ ആവശ്യമായിട്ടുള്ള യാതൊരു തെളിവുകളോ സാഹചര്യങ്ങളോ നിലവിലില്ല എന്ന് മാത്രമല്ല, അപ്രകാരം വിചാരണ നടത്തുന്നത് പോലും നിലവിലുള്ള നിയമങ്ങളുടെ ലംഘനമാണ്, എൻ്റെ ഒരു മനുഷ്യാവകാശത്തിൻ്റെ ലംഘനമാണ്, വ്യക്തി എന്ന നിലയിൽ എനിക്ക് ലഭിച്ചിട്ടുള്ള അവകാശങ്ങളുടെ എല്ലാം ഭരണഘടനാപരമായ അവകാശങ്ങളുടെ പോലും ലംഘനമാണ് എന്ന നിലയ്ക്ക് ഒരു വാദം ഉയർത്തുവാൻ കഴിയുക എന്നത് ഏതൊരു കുറ്റാരോപിതനായിട്ടുള്ള പൗരൻ്റെയും അവകാശമാണ്. ആ അവകാശത്തിൻ്റെ വിനിയോഗിക്കുന്ന ഒരു ഒരു കടമ്പ, ഒരു പടി, ആ സ്റ്റേജ് മാത്രമാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. അത് കോടതി പരിശോധിച്ചു. കോടതി പരിശോധിച്ചപ്പോൾ ഇവിടെ കുറ്റാരോപിതനായി നിൽക്കുന്ന ശ്രീ എം എം മണി ഉയർത്തിയ വാദങ്ങൾ നിലനിൽക്കുന്നതല്ല, ഒരു വിചാരണയിലേക്ക് പോകേണ്ടതുണ്ട്. നിരപരാധിത്വം തെളിയിക്കാൻ കുറേ കൂടി കാര്യങ്ങൾ വിശദമായ വിചാരണ വേളയിൽ മാത്രമേ കഴിയുകയുള്ളൂ. സാക്ഷികളുടെ യഥാർത്ഥത്തിലുള്ള മൊഴി കൂട്ടിൽ കയറി സത്യം ചെയ്തുള്ള മൊഴി വരേണ്ടതുണ്ട്, മറ്റ് സാഹചര്യങ്ങൾ വരേണ്ടതുണ്ട്, അതിൻ്റെ എതിർവിസ്താരം നടത്തേണ്ടതുണ്ട്. ആ എതിർവിസ്താരം നടത്തുന്നതിൽ നിന്നും ഒരു പക്ഷേ നിങ്ങൾക്ക് കുറ്റവിമുക്തനായി പൂർണ്ണമായിട്ട് പോകാൻ കഴിയുന്ന സാഹചര്യമുണ്ടെങ്കിൽ അതായിക്കൊള്ളട്ടെ. പക്ഷേ നിലവിലുള്ള സാഹചര്യമനുസരിച്ച് ഒരു കുറ്റപത്രം വായിച്ച് മുന്നോട്ട് പോകാൻ ആവശ്യമായിട്ടുള്ള സാഹചര്യങ്ങൾ നിലവിലുണ്ട്. ഇതാണ് കോടതി ഇന്ന് പ്രഥമ ദൃഷ്ടിയെ കണ്ടെത്തിയത്. ആ പ്രഥമ ദൃഷ്ടിയെ കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വിടുതൽ ഹർജി തള്ളുകയും വിചാരണ നേരിടേണ്ടതെന്ന് പറയുകയും ചെയ്തത്.
ഞാൻ തിരിച്ചു വരാം ഞാൻ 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 തിരിച്ചു വരാം ഞാൻ അതിൻ്റെ തുടർ ഘട്ടങ്ങളിലേക്ക് ഞാൻ തിരിച്ചു വരാം. ശ്രീ ഫക്രുദ്ദീൻ അലി, ഇപ്പോൾ തീർച്ചയായും ഒരു രാജിയിലേക്ക് പോകേണ്ട സാഹചര്യം ഇപ്പോഴുണ്ടോ?
രാജിയിലേക്ക് പോകേണ്ട സാഹചര്യം എന്ത് സാഹചര്യം ഉള്ളത്? ഇപ്പം ഉദയഭാനു വക്കീൽ തന്നെ അതിൻ്റെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു, ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. ഉദയഭാനു വക്കീൽ പറഞ്ഞ് അവസാനിപ്പിച്ചത് ധാർമ്മികമായ പ്രശ്നമാണ്. ധാർമ്മികമായിട്ടൊരു പ്രശ്നമില്ല. കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ജീവിതം പ്രത്യേകിച്ച് ആ ഒരു കാലഘട്ടത്തിൽ എന്ന് വെച്ചാൽ മണിയാശാൻ ഈ പറയുന്ന കാലഘട്ടത്തിൽ മുള്ളും കല്ലും നിറഞ്ഞ, ഇന്നും മാറിയിട്ടൊന്നുമില്ല, ഇടയ്ക്കൊന്നിനോട് പൂവൊക്കെ ഉണ്ടാവുള്ളൂ. ആ മുള്ളും കല്ലും നിറഞ്ഞ സാഹചര്യത്തിൽ ആ ഇടുക്കി മലമേഖലയെ കോൺഗ്രസ്സുകാരുടെ ഫാസിസ്റ്റ് സമീപനത്തെ നേരിട്ടുകൊണ്ട് പാർട്ടി കെട്ടിപ്പടുത്താണ്. അന്ന് ഈ പറയുന്ന കൊലപാതകങ്ങൾ നടന്ന ഒരു നടന്ന സാഹചര്യത്തിൽ ഒരു ഇൻഡോ പാകിസ്ഥാൻ യുദ്ധം നടക്കുന്ന പോലെയാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളൂ. ഞാൻ ഞാൻ ആ നാട്ടുകാരനല്ല, പക്ഷേ ഞാൻ പഠി പഠിപ്പും പഠിപ്പിക്കുന്ന കോളേജിൻ്റെ അടുത്തുള്ള പ്രദേശവും എനിക്ക് ഒരുപാട് ഇപ്പോൾ സുഹൃത്തുക്കളുള്ള സ്ഥലമാണ്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അവിടെ അങ്ങോട്ട് അന്ന് ഈ രീതിയിൽ പാർട്ടി നേതാക്കന്മാർ പ്രതികരിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഈ പറഞ്ഞ പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി ഉൾപ്പെടെയുള്ള മണിയാശാൻ ഉൾപ്പെടെയുള്ള ആളുകൾ അന്ന് കൊല ചെയ്യപ്പെടുമായിരുന്നു. ആ രീതിയിൽ പാർട്ടിയെ പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട ആളുകളെ, സഖാക്കളെ, തൊഴിലാളികളെ അടിച്ചമർത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു അവിടെ. അതിനെതിരെ ജീവിക്കാൻ വേണ്ടി നടത്തിയ പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായതാണ് ഈ പറയുന്ന രാഷ്ട്രീയ കൊലപാതകങ്ങൾ. അത് സംബന്ധിച്ച അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം ജീവിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള ചെറുത്തുനിൽപ്പിൻ്റെ ഭാഗമായതുകൊണ്ട് തന്നെ ഇത് ഇതിന് ധാർമ്മികമായ പ്രശ്നം വരുന്നില്ല. കമ്മ്യൂണി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെ മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യ കേരളത്തിൽ എല്ലായിടത്തും വളർന്നു വന്നത് ഇങ്ങനെയുള്ള ഭൂഷ ഭൂപ്രഭുക്കന്മാരുടെ ഇത്തരം അടിച്ചമർത്തലുകൾക്കെതിരെ ആ രീതിയിൽ തന്നെ തിരിച്ചടി നൽകിക്കൊണ്ടാണ്. ആ രീതിയിൽ ഇപ്പോൾ കമ്മ്യൂണൽ ഫാസിസം നടത്തുന്ന അതിക്രമങ്ങൾ ആ രീതിയിൽ തിരിച്ചടിക്കുന്നതുകൊണ്ടാണ് പാർട്ടിക്ക് ഇന്ന് നിൽക്കാനും പറ്റുന്നത്.
തീർച്ചയായും രാജിവെക്കണോ എന്നുള്ള ചോദ്യത്തിന് ആ നിലയ്ക്ക് മറുപടി നൽകാൻ കഴിയും. പക്ഷേ നിയമം എന്നത് അതല്ല. ആ നിയമത്തിന് മുന്നിൽ അദ്ദേഹം കുറ്റക്കാരനാണ് എന്ന് എന്ന് നിൽ എന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ, ഇപ്പോൾ റോയ് കെ പൗലോസ് പറഞ്ഞതുപോലെ ഇതിന് കൃത്യമായ തെളിവുകളുണ്ട്. ഒരു കുറ്റവാളി എന്ന് കണ്ടെത്താൻ പോകുന്ന തെളിവുകളുണ്ട് എന്ന് കോടതിക്ക് ബോധ്യം വരുന്ന ഒരു സാഹചര്യം കൂടി നമ്മൾ കാണുന്നു.
അല്ല, അത് ഫൈനൽ വിധി വരുന്നവരെ അദ്ദേഹം കുറ്റവാളിയല്ല കുറ്റവാളിയല്ല. ഒന്ന്, ഫൈനൽ വിധി വന്നിട്ട് അദ്ദേഹം മന്ത്രിയായി തുടരുന്നതിൽ ഒരു അഭംഗിയുണ്ട്. അതല്ലല്ലോ ഇത് ഈ ഒരു പ്രോസസ് നടന്നുകൊണ്ടിരിക്കുകയല്ലേ, ഫൈനൽ വിധി വന്നിട്ടില്ലല്ലോ. അതിൻ്റെ ആ ഒരു പിന്നെ നിയമപരമായ വിഷയമാണ് വക്കീലും പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ആ വിഷയത്തെ പറ്റി ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല എന്ന് വക്കീൽ പറയും. പക്ഷേ ഇതിൻ്റെ പ്രോബ്ലം ഇതാണ്, ഇതിപ്പോൾ ഒരു സാമ്പത്തിക ക്രമക്കേടായിരുന്നെങ്കിൽ ശരിയാണ്, ഇങ്ങനെയുള്ള സാമ്പത്തിക ക്രമക്കേടൊക്കെ കാണിച്ച ഒരാൾ അല്ലെങ്കിൽ ഒരു നെപ്പോട്ടിസത്തിൻ്റെ പേരിലാണെങ്കിൽ അങ്ങനെ ഒരാൾ മന്ത്രിസഭയെ തുടരുന്നതിൽ ധാർമ്മികമായ പ്രശ്നമുണ്ട് എന്ന് പറയാം. രണ്ട്, മണിയാശാൻ മന്ത്രി ആയതിനു ശേഷമാണ് ഈ കൊലപാതകമെങ്കിൽ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരാൾ അയാൾ മന്ത്രിയായിരിക്കുന്ന സമയത്ത് ഇങ്ങനെ പ്രശ്നമുണ്ടായി, അയാൾ ഇനി മന്ത്രിസഭയിൽ അയാളുടെ പേരിൽ കോടതി പരാമർശം ഉണ്ടായി, തുട തുടരുന്നതിൽ ഒരു അഭംഗിയുണ്ട് എന്ന് നമുക്കറിയാം. ഇത് അങ്ങനെയൊന്നുമല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർന്നു വന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നാൾവഴികൾ ഇങ്ങനെയാണ്. അത് ഈ സമൂഹത്തിൽ പാവപ്പെട്ടവൻ കമ്മ്യൂണിസ്റ്റ് ചെറുത്തുനിൽപ്പിന് വേണ്ടി നടത്തിയ പോരാട്ടമാണ്. കൃത്യമായി പറയുകയാണെങ്കിൽ നമ്മുടെ അമൽ നീരദിന്റെ പടമുണ്ട്, ഇയ്യോബിൻ്റെ പുസ്തകം. ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ ഈ പോലീസുകാരൻ ഫഹദ് ഫാസിലിൻ്റെ ഇടതുപക്ഷ സ്വഭാവം, അതായത് സ്മഗ്ലർ കൂടിയാണ്, സ്മഗ്ലർമാരെന്നല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ എങ്കിൽ പോലും ആ ഒരു സിനിമ എടുത്തുകൊണ്ട് ഞാൻ പറയാം, ആ ഒരു ക്യാരക്ടറിനെ എൻകൗണ്ടർ നടത്തി കൊല്ലാൻ പ്ലാനിട്ട സമയത്ത്, ഒരു ഫേക്ക് എൻകൗണ്ടർ പ്ലാനിട്ട സമയത്ത് അവിടെ സഖാക്കൾ വന്ന് തടയുന്നുണ്ട്. അത് തെറ്റാണോ? രണ്ട്, അവിടെ ജയസൂര്യ ജയസൂര്യയുടെ വില്ലൻ കഥാപാത്രം ഫഹദ് ഫാസിലിൻ്റെ കഥാ നായക കഥാപാത്രത്തെ കൊല്ലാൻ പിന്നാലെ നടക്കുമ്പോൾ അപ്പോൾ ഫഹദ് തിരിച്ചടി തിരിച്ചു കൊല്ലുന്നുണ്ട്. തിരിച്ച് അതല്ല മറ്റേ ഫഹദിന്റെ ഫ്രണ്ട് അങ്ങനെ തിരിച്ച് അല്ല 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 അങ്ങനെ അല്ലല്ല, ആ ഒരു നിങ്ങൾ ഈ പറയുന്ന പ്രത്യേക സാഹചര്യത്തിൽ ആ ഒരു പ്രദേശത്തെ കഥയാണ് സിനിമയാണെങ്കിൽ പോലും ആ അന്ന് ആ ഫഹദ് തിരിച്ചു കൊന്നിട്ടില്ല, ഫഹദ് കൊല ചെയ്യപ്പെടായിരുന്നു.
അല്ല, ഇത് അതൊക്കെയാണ് യാഥാർത്ഥ്യം എന്ന് നമുക്ക് പക്ഷേ അതൊക്കെയാണ് അല്ല പക്ഷേ ഇത് പക്ഷേ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഈ സാഹചര്യമാണ് അവിടെ ഉള്ളത്, അവിടെ ഉണ്ടായിരുന്നത്.
ഇതിപ്പോൾ ഈ എം എം മണി വെളിപ്പെടുത്തുന്നത് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലൂടെ ഈ വിഷയങ്ങളെല്ലാം പുറത്തു വരുന്നത് ഒരു പുതിയ സാഹചര്യത്തിലാണ്. മുപ്പത് വർഷങ്ങൾക്കിപ്പുറമുള്ള കേരളം ആ കേരളമല്ല. അതുകൊണ്ട് തന്നെ പുതിയ സാഹചര്യത്തിൽ ഈ നിലയ്ക്ക് തന്നെ അദ്ദേഹം ഈ നിലവിലെ സാഹചര്യങ്ങളുടെ വിചാരണയെ, നിലവിലെ സാഹചര്യങ്ങളുടെ കുറ്റപ്പെടുത്തലുകളെയൊക്കെ നേരിടേണ്ടതുണ്ട്.
അല്ല ഹർഷ, നിയമം നിയമം തന്നെ, അത് വക്കീൽ പറയട്ടെ, ഞാനതിൻ്റെ രാഷ്ട്രീയം പറയും. ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ ഇന്നത്തെ രാഷ്ട്രീയം അന്നത്തെ രാഷ്ട്രീയം ഒരുമി ഒരുപോലെ നമുക്ക് കാണാൻ പറ്റില്ല.
അന്ന് അതിശക്തമായ എസ്റ്റാബ്ലിഷ്മെന്റ് എതിരെ നടത്തിയിട്ട് നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടം. ഇപ്പം എൻ്റെ നാട്ടിൽ പാർട്ടി ഉണ്ടാക്കി അല്ലെങ്കിൽ എന്നെയൊക്കെ ഒരുപക്ഷെ ഡിവൈഎഫിലൊക്കെ ആ കാലഘട്ടത്തിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു എ സി ഭാസ്കരേട്ടൻ, എ സി ഭാസ്കരേട്ടൻ അന്ന് ഞങ്ങൾ കമ്മിറ്റി കൂടുന്ന സമയത്ത് ഇന്ന് പറയുന്ന സംഭവമുണ്ട്, എടാ നമ്മൾ അടിക്കണം എന്ന അജണ്ട ഇട്ട് അടിക്കണം തീരുമാനിച്ചിട്ട് അടിക്കുക, അല്ലാതെ വെറുതെ പോയിട്ട് കോൺഗ്രസ്സുകാരെ പോലെ അടിക്കില്ല. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്തിട്ടുണ്ട്. അത് നിലനിൽപ്പിന്റെ പോരാട്ടമാണ്, അത് നടത്തിയിട്ട്.
അല്ല, പക്ഷേ
പക്ഷേ അന്നത്തെ ആ രാഷ്ട്രീയത്തെ ഡിസോൺ ചെയ്യേണ്ട ആവശ്യമില്ല. ആ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടമായിരുന്നു.
ഞാൻ
അതല്ലെങ്കിൽ പാർട്ടി ഉണ്ടാവില്ലായിരുന്നു. ഈ കേരളം ഈ രീതി പുരോഗമിക്കുക പുരോഗമിക്കുക ഉണ്ടായി ഉണ്ടാകുമായിരുന്നില്ല.
അത് തീർച്ചയായും എന്തായാലും നമുക്ക് ആ നിലയ്ക്ക് ഈ ചർച്ച നമുക്ക് എത്രത്തോളം പുരോഗമിക്കുമെന്ന് സംശയമുണ്ട്. കാരണം അത് അത് മറ്റൊരു തലത്തിലുള്ള മറ്റൊരു വൈകാരികമായ ചിന്തയുടെയൊക്കെ ഭാഗമാണ് എന്ന് തന്നെ.
വൈകാരികമായിട്ടല്ല, ഞാനത് ഹിസ്റ്റോറിക്കലായിട്ടാണ് പറഞ്ഞത്.
അത് തീർച്ചയായും ഞാൻ ഞാൻ താങ്കളിലേക്ക് തിരിച്ചു വരാം. ശ്രീ
ഞാൻ ഹിസ്റ്റോറിക്കലായി പറയാൻ കാരണം ഞാൻ പറഞ്ഞുതരാം. എൻ്റെ നാട് ബാപ്പ ഭയങ്കര കോൺഗ്രസ് തന്നെ. അടിയന്തരാവസ്ഥ കാലത്ത് സ്വാഭാവികമായിട്ടും കോൺഗ്രസിൻ്റെ ഭാഗം നിന്നുകൊണ്ട് തന്നെ ബാപ്പാക്ക് സോഷ്യലിസ്റ്റുകാരും കമ്മ്യൂണിസ്റ്റുകാരൊക്കെ ദ്രോഹിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട് പോലീസൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. എൻ്റെ ബാപ്പാനെ എന്നിട്ട് അവിടെ സോഷ്യലിസ്റ്റുകാർ കുത്തിയിട്ടുണ്ട്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാർട്ടി അതിൻ്റെ ഭാഗമായിരുന്നു, എന്ന് വെച്ചാൽ സി പി എം അതിൻ്റെ ഭാഗമായിരുന്നു. പക്ഷേ ബാപ്പാൻ്റെ ഭാഗത്ത് നിന്ന് അന്നുണ്ടായ ഒരു തെറ്റിനാണ് ബാപ്പ അതിന് പിന്നെ പശ്ചാത്തപിക്കുകയും ബാപ്പ കോൺഗ്രസ് തന്നെ ഇരിക്കും തന്നെ ഇവരോടെല്ലാം ഇവരെല്ലാം സഹായിക്കുകയും ചെയ്തിട്ട് ഞാൻ പറഞ്ഞത് അങ്ങ അല്ല അല്ല അങ്ങനെ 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 ഒരു ഇരയായി ഇരയായിട്ടുള്ള ഒരാൾ ഇരയായിട്ടുള്ള ഒരാളുടെ മകനായി ഞാനാണ് ഈ പറയുന്നത്.
തീർച്ചയായും തീർച്ചയായും അല്ല, ചരി ചരിത്ര ചരിത്ര അല്ല ചരിത്ര പശ്ചാത്തലത്തെ തള്ളുന്നില്ല.
അതാണ് പറഞ്ഞത്. അങ്ങനെ ഒരു വൈകാരിക തലം കൂടി ഉണ്ടത്.
തീർച്ചയായും നമുക്ക് ശ്രീ റോയ്ക്ക് ശ്രീ റോയ് കെ പൗലോസ്, ഈ ധാർമ്മികത എന്നത് അടിച്ചേൽപ്പിക്കാവുന്നതല്ല എന്നാണ് പക്ഷേ ഇന്ന് ഉമ്മൻചാണ്ടി പറഞ്ഞത്. അങ്ങനെ ഒരു നിലപാടുള്ളപ്പോൾ രാജി വേണമെന്നുള്ള ആവശ്യവുമായി തുടർച്ചയായുള്ള ഒരു സമരപരിപാടിയിലേക്കൊക്കെ അല്ലെങ്കിൽ അത്തരമൊരു തുടർച്ചയായ ആവശ്യപ്പെടലിലേക്കൊക്കെ നീങ്ങാൻ എങ്ങനെ കഴിയും?
അല്ല, ഇതുമായി ബന്ധപ്പെട്ട് സമരപരിപാടികളെക്കുറിച്ചൊക്കെ തീരുമാനിക്കേണ്ടത് പാർട്ടി നേതൃത്വമാണ്, അതവിടെ നിൽക്കട്ടെ. പക്ഷെ ഞാൻ അത്ഭുതപ്പെടുകയാണ് നമ്മുടെ ബഹുമാന്യനായ ഫക്രുദ്ദീൻ അലി ഇത് സംബന്ധിച്ച് നടത്തിയ പരാമർശങ്ങൾ കേട്ടിട്ട്. എം എം മണി പോലും അദ്ദേഹം നടത്തിയ പ്രസംഗം തെറ്റായിപ്പോയി എന്ന് പരസ്യമായിട്ട് പാർട്ടി വേദികളിലും അവരുടെ നേതൃത്വത്തിൻ്റെ അടുക്കലും കുറ്റസമ്മതം നടത്തി രക്ഷപ്പെട്ട് നിൽക്കുകയാണ് പാർട്ടിക്കകത്തുനിന്ന്. അപ്പോഴാണ് അതിനേക്കാൾ ശക്തമായ വാദഗതി അദ്ദേഹം ഉയർത്തിക്കൊണ്ടിരുക. നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ നടത്തിയ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ കൊലപാതകങ്ങളൊക്കെ നടന്നിട്ടുള്ളതെന്ന്. ഇങ്ങനെയൊക്കെ ഒരു ചാനലിൽ വന്നിരുന്ന് പറയാനൊക്കെ കഴിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഇതിനൊക്കെ മറുപടി പറയാൻ കഴിയുക? ഇടുക്കിയെക്കുറിച്ച് എന്തറിയാം? ഇടുക്കിയിലെ രാഷ്ട്രീയത്തെക്കുറിച്ച് എന്തറിയാം? ഈ ജില്ലയിൽ കഴിഞ്ഞ പതിറ്റാണ്ടുകളിൽ സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ സഖാവ് മണിയുടെയും ജയചന്ദ്രൻ്റെയും അതുപോലുള്ള നേതാക്കന്മാരുടെയും നേതൃത്വത്തിൽ നടത്തിയ നരനായാട്ടിനെക്കുറിച്ച് എന്തറിയാം ഇദ്ദേഹത്തിന്? ഇതൊന്നും അറിയാതെ എവിടെയെങ്കിലും ഇരുന്ന് ആരെങ്കിലും പറയുന്ന കേട്ടിട്ട് ഇത്തരം അസംബന്ധങ്ങൾ ഒരു ചാനലിൽ വന്നിരുന്ന് പറയുക എന്നൊക്കെ പറഞ്ഞാൽ എന്താ പറയുക? ഈ ജില്ലയിലെ ജനങ്ങൾ മുഴുവൻ ആക്ഷേപിക്കുകയല്ലേ? ഇവിടെ ഏതെങ്കിലും കോൺഗ്രസ്സുകാർ ഏതെങ്കിലും മാർക്സിസ്റ്റുകാരെ കൊല ചെയ്തതായിട്ട് ഇദ്ദേഹത്തിന് പറയാൻ കഴിയും ഇടുക്കി ജില്ലയിൽ? ഞങ്ങളിവിടെ മണി തന്നെ സംബന്ധിച്ചല്ലോ, രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് മാസം ഇരുപത്തഞ്ചാം തീയതി തൊടുപുഴയ്ക്കടുത്ത് മണക്കാട് നടത്തിയ പ്രസംഗത്തിൽ പരസ്യമായിട്ടല്ലേ അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ രാഷ്ട്രീയ എതിരാളികളുടെ ലിസ്റ്റ് തയ്യാറാക്കുന്ന പാർട്ടിയാണ്, ഞങ്ങൾ പതിമൂന്ന് പേരുടെ ലിസ്റ്റ് ഇടുക്കിയിൽ തയ്യാറാക്കി, അതിൽ മൂന്ന് പേരെ ഞങ്ങൾ കൊന്നുകഴിഞ്ഞു, ഒന്നാമനെ വെടിവെച്ചാണ് കൊന്നത്, രണ്ടാമത്തിനെ ഞങ്ങൾ തല്ലിക്കൊന്നു, മൂന്നാമത്തവനെ വെട്ടിക്കൊന്നു.
തീർച്ചയായും. പക്ഷേ ശ്രീ റോയ് കെ പൗലോസ്, ആ പ്രസംഗത്തിൽ തന്നെയാണ് ആ പ്രസംഗത്തിൽ തന്നെയാണ് കോൺഗ്രസ് പ്രവർത്തകർ കൊലപ്പെടുത്തിയ അയ്യപ്പദാസിന്റെ വധത്തെക്കുറിച്ച് കൂടി എം എം മണി പ്രസംഗിച്ചത്.
പറഞ്ഞതെല്ലാം കിറു കൃത്യമല്ലേ? ഒന്നാമൻ എന്ന് പറഞ്ഞവൻ
എം എം മണി അവിടെ പറയുന്നുണ്ട് ഉമ്മൻചാണ്ടിയും പി ടി തോമസും നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമായാണ് അയ്യപ്പദാസ് കൊല്ലപ്പെട്ടത് എന്ന്. ആ ആ ആ ഒരു ആരോപണത്തിന്റെ